പട്ടാമ്പി ശ്രീ നീലകണ്ഠ സർക്കാർ സംസ്കൃത കോളേജ് നാവിൽ വെള്ളമൂറും രുചിഭേദങ്ങളുമായി ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോളേജിലെ എന്റർപ്രണർ ഡെവലപ്മെന്റ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വ്യത്യസ്ത തരം പാനീയങ്ങളും നാടൻ വിഭവങ്ങളുടെ വൈവിധ്യവും ഫെസ്റ്റിൽ ഇടം പിടിച്ചു.
ആളുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള വ്യത്യസ്തങ്ങളായ രുചിവിഭവങ്ങളുമായാണ് പട്ടാമ്പി ശ്രീ നീലകണ്ഠ സർക്കാർ സംസ്കൃത കോളേജ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഫെസ്റ്റിൽ കപ്പയും മുളകിട്ട മീൻകറിയും നാടൻ പലഹാരങ്ങളും തണുത്തതും മധുരമേറിയതുമായ ശീതളപാനീയങ്ങളും സലാഡുകളും അങ്ങനെ നാവിൽ രുചിയേറുന്ന നിരവധി ഇനങ്ങൾ. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെയും വിദ്യാർത്ഥികൾ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഫെസ്റ്റ് നടത്തിയത്. ഓരോ വിദ്യാർത്ഥികളുടെയും അസാമാന്യ കഴിവുകൾ തെളിയിക്കപ്പെടുന്ന തരത്തിലായിരുന്നു ഫുഡ് ഫെസ്റ്റ് അരങ്ങേറിയത്. എല്ലാ വിഭവങ്ങളും തയ്യാറാക്കിയത് വിദ്യാർത്ഥികൾ തന്നെയാണ് എന്നൊരു പ്രത്യേകതയും ഇതിനുണ്ട്. വിദ്യാർത്ഥികളുടെ കഴിവുകൾ കണ്ടെത്തുവാനും പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂടിയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇ ഡി ക്ലബിനൊപ്പം കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിലാണ് സ്റ്റാളുകൾ സജ്ജമാക്കിയിരുന്നത്. Kerala Vision News, Palakkad.